എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 47 തൊട്ട് 56 വരെയുള്ള 10 നാമങ്ങളുടെ അർത്ഥം നമുക്ക് പരിശോധിക്കാം. സാമാന്യം ചെറിയ നാമങ്ങളാണ്. മരാളീ മന്ദഗമന മഹാലാവണ്യശേവധി സർവാരുണ അനവദ്യാംഗീ സർവാഭരണഭൂഷിത ശിവകാമേശ്വരാംഗസ്ഥ ശിവ സ്വാധീനവല്ലഭ സുമേരുമധ്യശൃംഗസ്ഥ ശ്രീമന്നഗരനായിക. ആദ്യത്തേത് മരാളീ മന്ദഗമന, അരയന്നപ്പിടയുടെ ഗമനം പോലെ മന്ദം മന്ദം സഞ്ചരിക്കുന്നവളാണ്. മരാളി എന്ന് പറഞ്ഞാൽ അരയന്നപ്പിട, ഒരു വണ്ട പോലെ അങ്ങോട്ട് നടക്കുകയാണല്ലോ, അതാണ് മന്ദം മന്ദം സഞ്ചരിക്കുന്നത് എന്നർത്ഥം. മഹാലാവണ്യശേവധി, ഉത്കൃഷ്ടമായ ലാവണ്യങ്ങൾക്ക് മുഴുവൻ ഇരിപ്പിടമായവൾ. ശേവധി എന്ന് പറഞ്ഞാൽ ഖജനാവ് എന്നൊക്കെയാണ് അർത്ഥം. ഇരിപ്പിടം എന്നിവിടെ അർത്ഥം. അതുല്യമായ സൗന്ദര്യ ആണവിടെ സൂചിപ്പിക്കുന്നത്. ശ്രീ ശങ്കരാചാര്യരെ 12-ാമത്തെ ശ്ലോകത്തിൽ സൗന്ദര്യലഹരിയിൽ വർണ്ണിക്കുന്നുണ്ട്, അത് ഇവിടെ വിവരിക്കുന്നുണ്ടാവും. സർവാരുണ, സർവവും ചുവപ്പ് മയമായവൾ. സ്ഥൂല സങ്കല്പത്തിൽ ദേവിയുടെ നിറം അതാണ്. ഹാരം, ആഭരണങ്ങൾ, ആടകൾ എല്ലാം ചുവപ്പാണ്. അടുത്തത് അനവദ്യാംഗീ, ദേവിയുടെ ഓരോ അംഗവും വന്ദനീയവും മഹനീയവുമാകുന്നു. സർവ അവയവസുന്ദരിയാണ് എന്നർത്ഥം. അവദ്യം എന്ന് പറഞ്ഞാൽ നിന്ദ്യം, അനവദ്യം വന്ദ്യം. സർവാഭരണഭൂഷിത, സകലവിധ ആഭരണങ്ങളാലും അലങ്കരിക്കപ്പെട്ടവൾ. എല്ലാ ആഭരണങ്ങളും അതിനുണ്ട്. സർവാഭരണ ഭാസുര എന്ന് മറ്റൊരു പാഠഭേദവും ഉണ്ട്. ശിവകാമേശ്വരാംഗസ്ഥ, ശിവകാമേശ്വരൻ്റെ അംഗതലത്തിൽ മടിത്തട്ടിലിരിക്കുന്നവൾ. ശിവൻ എന്ന പദത്തിനിവിടെ നിഷ്കളാത്മാവെന്നും ശിവ, ജീവൻ, ഈശ്വരൻ എന്നീ അവസ്ഥാഭേദങ്ങളില്ലാത്ത സച്ചിദാനന്ദമൂർത്തി എന്നുമാണ് അർത്ഥം. ശിവകാമേശ്വര അംഗസ്ഥ, ശിവ സകല മംഗളങ്ങളും അരുളുന്നവൾ എന്നർത്ഥം. ശിവം എന്ന് പറഞ്ഞാൽ മംഗളം.
അടുത്തത് സ്വാധീനവല്ലഭ. വല്ലഭനെ സദാ സ്വാധീനത്തിൽ നിർത്തിയിരിക്കുന്നവൾ എന്നർത്ഥം. വല്ലഭൻ എന്ന് പറഞ്ഞാൽ പതി. സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്ക് ത്രിമൂർത്തികൾ ശക്തന്മാരാകുന്നത് പോലും ദേവിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് സൗന്ദര്യലഹരിയിലും മറ്റ് തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങളിലുമൊക്കെ പറയണുണ്ട് എന്ന് വ്യാഖ്യാതാക്കൾ. സുമേരു മധ്യശൃംഗസ്ഥ, സുമേരുവിന്റെ നടുവിലെ കൊടുമുടിയിൽ സ്ഥിതി ചെയ്യുന്നവൾ. ശൃംഗം എന്ന് പറഞ്ഞാൽ കൊമ്പ്, കൊടുമുടി. ഇപ്പോൾ സുമേരുവിന് 4 കൊടുമുടികളുണ്ട്. അതിൽ മധ്യശൃംഗത്തിൽ ദേവിയും മറ്റു 3 ശൃംഗങ്ങളിൽ ത്രിമൂർത്തികളും സ്ഥിതി ചെയ്യുന്നു. ലളിതാസ്തവരത്നത്തിൽ 2 മുതൽ 4 വരെ ശ്ലോകങ്ങളിൽ ഇത് പ്രതിപാദിച്ചിട്ടുണ്ട്. സുമേരു ശൃംഗമധ്യസ്ഥ എന്നും പാഠഭേദം. ശ്രീമന്നഗരനായിക, ശ്രീമത്തായ നഗരത്തിന് നായികയായിട്ടുള്ളവൾ. ശ്രീമത്തായ നഗരം സൗഭാഗ്യപുരി എന്നർത്ഥം. മേരുപർവ്വതത്തിന്റെ കൊടുമുടിയിലും സുധാസമുദ്രത്തിന്റെ നടുവിലും സൗഭാഗ്യപുരി സ്ഥിതി ചെയ്യുന്നു. ഇതും അർത്ഥവാദപരമായ സങ്കല്പമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക, ഊഹിക്കുക എന്നർത്ഥം. ശ്രീമൻ നഗരനായിക, ഇതാണ് ഈ നാമങ്ങൾ. എല്ലാവർക്കും നമസ്കാരം.